ഇന്ന് ഞാൻ പൊരി വെച്ചിട്ട് ഒരു ഐറ്റമാണ് കാണിക്കുന്നത്. പൊരി നമ്മളുടെ ഇതാ വളരെ സിമ്പിളായിട്ട് കേട്ടോ. ഇതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് വളരെ അത്ഭുതമായിട്ടേ അറിയുള്ളൂ. ഇതാ തിന്നാൻ വേണ്ടി വാങ്ങി വെച്ചാണ്. അപ്പം എനിക്ക് വെറുതെ ഒരു ഐഡിയ തോന്നി. ഓരോരുത്തർ നോർത്ത് ഇന്ത്യൻസൊക്കെ ഇത് വെച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, മറ്റേ നാഷ്ത പ്രിപ്പയർ ചെയ്യണു. നാഷ്ത എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ്. നമുക്കതൊന്നും കഴിക്കാൻ പറ്റില്ല. എന്നാലും ഞാൻ ഇതുകൊണ്ട് വെച്ചൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഫുഡായിട്ടായിട്ടും കഴിക്കാം. അപ്പോൾ അതെന്താ വെച്ചാൽ ഞാൻ ഇപ്പോൾ ആ പൊരി വേഗം കഴുകിയൊന്ന്, ഈ പൊരിയിലൊക്കെ ചിലപ്പോൾ വല്ല ഡസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നിങ്ങനെ കഴുകി, ഒരു പ്രാവശ്യം കഴുകിയുള്ളൂ കേട്ടോ. അപ്പോൾ അതിങ്ങനെ നല്ല സോഫ്റ്റായി കണ്ടോ, ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ അതിങ്ങനെ നന്നായി വരും. അപ്പോൾ ഞാൻ ഈ പൊരി ഇതിലേക്ക് ഇട്ടു. അതിൻ്റെ വെള്ളമൊക്കെ ഇപ്പോൾ കളഞ്ഞു. പൊരി അതിലിട്ടു. ഒരു ഉള്ളി, വലിയ ഉള്ളി ചോപ്പ് ചെയ്തത് കേട്ടോ. പിന്നെ ഒരു പച്ചമുളക്, ഇത് വലിയ എരിവൊന്നുമില്ല തോന്നുന്നു പച്ചമുളക്, പക്ഷേ ഞാൻ എന്തായാലും പച്ചമുളക് ഇട്ടു കുറച്ച്. പിന്നെ ഇടാൻ പോണത് എന്താ അറിയോ, കുറച്ച് ഗരം മസാല, വളരെ കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂൺ. പിന്നെ ഇടാൻ പോണതാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അത് അരച്ച് വെച്ചതുണ്ടായിരുന്നു. ചാട്ട് മസാല, ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ ഇട്ടു. ഇത് നല്ലൊരു മണം വരും. പിന്നെ കുറച്ച് മഞ്ഞൾ, മഞ്ഞൾ നല്ലൊരു കളർ വരും. പിന്നെ വേണ്ടതാണ് കുറച്ച് മുളക് പൊടി. മുളക് പൊടി ചേർക്കുമ്പോൾ സൂക്ഷിക്കുക, എരിവ് വേണ്ടാത്തവർക്ക് ആഡ് ചെയ്യണ്ട. ഞാനൊരു 1/4 ടീസ്പൂൺ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ആ പച്ചമുളക് വലിയ എരിവൊന്നുമില്ല. ഇനിയാണ് ഞാൻ എന്താ ചെയ്യാൻ പോണത്, ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണത് ഒരു 2 ടീസ്പൂൺ അരിപ്പൊടി, പൊടിച്ച അരിപ്പൊടി. പിന്നെ ആഡ് ചെയ്യാൻ പോണത് കടലമാവ്. ഇത് 1, 2, 3. ഇനി മല്ലിയില ഇടണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഇങ്ങനെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഈ കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ മഞ്ഞൾ ഇത്തിരി പോരാത്ത മാതിരി തോന്നുന്നു എനിക്ക് കേട്ടോ. ഞാൻ കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്താലോ എന്ന് വിചാരിക്കുകയാണ്.
അത് നന്നായി ഒന്ന് ഇനി നമ്മളതിനെ ഷാലോ ഫ്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഷാലോ ഫ്രൈ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് എണ്ണയിൽ പൊരിച്ചിട്ട് ഞാനിങ്ങനെ ഇതൊന്നും ചെയ്യാൻ പോകില്ല. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യണം. ഉപ്പ് വലുതായിട്ട് വേണം തോന്നുന്നില്ല എനിക്ക്, നോക്കട്ടെ. കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഇതിങ്ങനെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇത് നല്ലൊരു ഐറ്റമാണ്. പൊരി വാങ്ങുന്ന അവിടെ പാലക്കാട് നമുക്ക് ഇഷ്ടംമാതിരി പൊരി കിട്ടുമല്ലോ. ഇത് നമുക്കിങ്ങനെ ഉരുണ്ട ഒന്നിങ്ങനെ ആക്കാൻ പറ്റണം. ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കട്ട്ലേറ്റ് മാതിരി പരത്തിയും വയ്ക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു ലേശം കൂടി വെള്ളം ആഡ് ചെയ്യാം. ഞാനിങ്ങനെ ഇപ്പോൾ എനിക്കൊരു 3 ടീസ്പൂൺ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടാവും. ഒരുപാട് വെള്ളം ആഡ് ചെയ്യാൻ പാടില്ല, അപ്പോൾ പിന്നെ അതിൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഇനി ഞാനിതിനെ ഒന്ന് ഒരു പ്ലേറ്റിലേക്ക്, ഞാൻ നോക്കിയപ്പോൾ എന്താ അറിയോ, ഇതിൽ ഉപ്പ് ലേശം ആഡ് ചെയ്യണം. എന്നിട്ട് ഇനി ഇതിനെ ഇങ്ങനെ നല്ല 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 ഉണ്ടയാക്കിയിട്ട് ഒന്ന് പരത്തുക. ഇതിന് നിങ്ങൾക്ക് അപ്പക്കല്ലില്ലേ, അപ്പക്കല്ലിലിട്ടിട്ട് അപ്പം മാതിരിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിൽ അധികം എണ്ണ ഒഴിക്കണ്ട, അങ്ങനെ ചെയ്യാം, അതും നന്നായി വരും. അല്ലെങ്കിൽ ഇതിനെ ഒരു ഷാലോ ഫ്രൈ കേട്ടോ. ഞാൻ രണ്ടും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണില്ല, ഞാൻ നോക്കട്ടെ. ഇത് എന്തായാലും ഞാൻ ചെയ്യാൻ പുറപ്പെട്ടതുകൊണ്ട് ഞാൻ വിചാരിക്കുകയാണ് ഇങ്ങനെ ചെയ്യാമെന്നാണ്. ഇത് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതൊരു സ്നാക്ക് ഹൈറ്റായിട്ട് കണക്കാക്കാതെ ഇതിനെ വേണമെങ്കിൽ പരത്തിയിട്ട് നല്ലോണം ഊറ്റപ്പം മാതിരി ദോശക്കല്ലിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു കപ്പ് കൊണ്ട് ചെയ്തതുകൊണ്ട് ഞാൻ അതിനെ ഇതെങ്ങനെ ഇങ്ങനെ ഓരോരോ എന്താ പറയുക, ഇങ്ങനെ കണ്ടോ. ഇതിപ്പോൾ നല്ല ഒരു 5-6 സ്നാക്ക് കിട്ടി എനിക്ക്. ഇത് ഉപ്പില്ല, ഈ ഒരു കപ്പ് കൊണ്ട് എനിക്കിങ്ങനെ 6 എണ്ണം കിട്ടി. അപ്പോൾ നമ്മളിതിൽ ആഡ് ചെയ്യുന്ന സാധനമില്ലേ, 2 ടീസ്പൂൺ അരിപ്പൊടി, അരിപ്പൊടിയെക്കാട്ടിലും വേണം കടലമാവ്. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്താൽ അടിപൊളി ടേസ്റ്റാണ്. ഇനി ഞാനിതിനെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യട്ടെ. ഞാനിപ്പോൾ ഒരു ഫ്രൈയിങ് പാനാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ചില ഞാനിതിൽ എണ്ണ വളരെ കുറച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു അപ്പക്കല്ലിൽ വേണമെങ്കിൽ ചെയ്യാം, നന്നായി വരും. പക്ഷെ ഞാനതിനെ ഒന്ന് കട്ട്ലേറ്റ് ഷേപ്പിൽ. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം കൂടെ പറയട്ടെ, ഞാൻ ഈ എണ്ണ പാൻ നന്നായി ചൂടാവണം കേട്ടോ, ഇല്ലെങ്കിൽ അത് ക്രിസ്പി ആവില്ല.
ഈ പൊരി എന്ന് പറയുന്ന സാധനം, മുർമുറ മുർമുറ എന്ന് പറയുന്ന സാധനം it's actually very soft. അപ്പോൾ ഞാനത് കഴുകിയിട്ടും കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പം നോക്കിക്കോളൂ, ഞാനിതിനെ ഓരോന്നും ഇങ്ങനെ എല്ലാം ഞാനിങ്ങനെ നല്ലോണം എണ്ണയുടെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ശരിക്കും ഇതൊരു കുഴിഞ്ഞ പാത്രമാണ് നല്ലത്. പക്ഷേ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണ്ണയൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിനെ വറുക്കാൻ പോവാണ്. നോക്കൂ, നല്ല ബ്രൗൺ കളറിലത് വറുത്ത് വരണം കേട്ടോ. ഇവരിതിനെങ്ങനെ ദോശക്കല്ലിൽ പരത്തിയിട്ട് കഴിക്കുന്ന അവരെന്നോട് പറയുന്നുണ്ട്. എല്ലാ അരിയുടെ ഭാഗങ്ങൾ തന്നെയാണല്ലോ. മുർമുറ കേട്ടോ, മുർമുറയ്ക്ക് നാസ്ത എന്നാണ് എന്നോട് പറഞ്ഞത്. അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്യൂ, ഞങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ എനിക്കിത് പറഞ്ഞു തന്നു. അപ്പം ഞാനതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇപ്പം കണ്ടുവോ, ഞാനിതിനെ ഓരോന്നായിട്ടിങ്ങനെ മറിച്ചിട്ടപ്പോൾ എന്തുമാതിരി മൊരിഞ്ഞിട്ടാണ് വന്നിരിക്കണമെന്ന്. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാൻ. ഞാനിത് ഒന്ന് ട്രൈ ചെയ്ത ശേഷം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊന്ന് ആദ്യം ട്രൈ ചെയ്തപ്പോൾ തന്നെ വളരെയധികം ടേസ്റ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് സോസ് വെച്ചിട്ട് കഴിക്കാം, ഗ്രീൻ ചട്നി വെച്ചിട്ട് കഴിക്കാം. ഇത് ഞാൻ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിക്കണം, എപ്പോഴും ഹൈ ഹീറ്റിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. പാനിനെ ഹൈ ഹീറ്റിൽ വെച്ചില്ലെങ്കിൽ പിന്നെ ഇത് എണ്ണയിൽ പൊരിച്ചെടുക്കാം. That's not quite healthy. So ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. അതേമാതിരി തന്നെ ഞാൻ പറഞ്ഞ മാതിരി അപ്പക്കല്ലിൽ ഇത് അപ്പയായിട്ട് വരും. അപ്പോൾ അവർ അങ്ങനെയും ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അവരങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെയല്ലോ കഴിക്കുക. ഇവരിത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നതാണ്. അവർക്ക് വളരെ ലൈറ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ചിലപ്പോൾ അവർ കഴിക്കുക. അങ്ങനെയുള്ളവരുടെ ഇഷ്ടത്തിൻ്റെ കാര്യം ഇങ്ങനെയാണ്. ഇതുണ്ടോ, ഇതിങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിനെ ആലോചിക്കുന്നത് എൻ്റെ ഗ്രീൻ ചട്നിയോ സോസോ കൂട്ടിയിട്ട് കഴിക്കാനാണ്. This is a very nice snack കേട്ടോ.
നന്നായിട്ടൊന്ന് ട്രൈ ചെയ്യുക എല്ലാവരും. വളരെ പണി, വളരെ എന്താ പറയുക ഞാൻ പറഞ്ഞത്, കോസ്റ്റ് വൈസ് പൊരിക്ക് വലിയ വഴിയില്ല. അരിപ്പൊടി നമ്മുടെ കയ്യിലുണ്ടാവും, കടലമാവ് നമ്മുടെ കയ്യിലുണ്ടാവും. അതിൻ്റെ ഇടയിൽ കൂടി എൻ്റെ കുക്കർ ഇങ്ങനെ ചീറ്റുന്നത് നിങ്ങളെ ഒരു ദ്രോഹം തരുന്നുണ്ടാവും, വെരി സോറി. അപ്പോൾ അതിനെ ഞാനൊന്ന് ഓഫ് ചെയ്തു. ഇപ്പോൾ കണ്ടോ, ഞാനിനി ഇതിനെ ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിനി ഇത് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാനിതൊക്കെ ഓഫ് ചെയ്തു. വെരി വെരി ടേസ്റ്റി കേട്ടോ. അപ്പോൾ ഞാനിനി ഇതിനെ എൻ്റെ പ്ലേറ്റിലൊക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ഇപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ഇന്നത്തെ മുറുമുറെ കട്ട്ലേറ്റ്. കട്ട്ലേറ്റ് എന്ന് പറയാം. വളരെയധികം ടേസ്റ്റാണ് ഇത്. ഈ സോസിൻ്റെ കൂടെയോ ഈ ഗ്രീൻ ചട്നിയും ഗ്രീൻ ചട്നി ആൻഡ് സോസ് ഇതിൻ്റെ കൂടെ നിങ്ങളിതിനെങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ട് കഴിച്ചു നോക്കൂ. കണ്ടോ, ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ അറിയാം വളരെ ക്രിസ്പിയാണിത്. കണ്ടോ, ഇതിലിങ്ങനെ ഒപ്പുക, ഒന്നിനെ ഇതിലിങ്ങനെ ഒപ്പുക, പിന്നെ ഒന്നിനെ ഇതിലിങ്ങനെ ഒപ്പുക, എന്നിട്ടിങ്ങനെ കഴിച്ചു നോക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി ഞാൻ നല്ലൊരു വേറൊരു റെസിപ്പി ആയിട്ട് വരാം കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും നോക്കുക. This is Sudha Menon, അറിയാലോ, and Sudha from Sudha's world. So please subscribe, encourage, support, and then put a like also. Okay, it's bye from Sudha Menon.